വാശിയേറിയ പ്രചരണത്തിനൊടുവിൽ പാലക്കാട്ടെ വോട്ടർമാർ ഉപതെരഞ്ഞെടുപ്പിൽ വിധി എഴുതിക്കഴിഞ്ഞു. ഇനി ഏതാനും മണിക്കൂറുകൾക്കകം വിധിയുമെത്തും. പോളിംഗ് ശതമാനം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെറും മൂവായിരത്തോളം വോട്ടുകൾക്കു മാത്രം ഇ ശ്രീധരൻ പരാജയപ്പെട്ട മണ്ഡലമാണ് പാലക്കാട്. ബി ജെ പിക്ക് ഏറ്റവും ശക്തമായ വേരോട്ടമുള്ള ഇടം. അന്ന് കയ്യിൽ നിന്നും വഴുതിപ്പോയ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി. ഷാഫി പറമ്പിൽ കടുത്ത മത്സരം നേരിട്ട മണ്ഡലം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഷാഫി പറമ്പിലിനേക്കാളും ഭൂരിപക്ഷത്തിൽ രാഹുലിന് വിജയിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നാണ് കോൺഗ്രസ് ക്യാമ്പ് കണക്കുകൂട്ടുന്നത്. മണ്ഡലത്തിന് മൂന്നാം സ്ഥാനത്താണെങ്കിലും പ്രചരണത്തിൽ നിറഞ്ഞു നിന്നത് സരിന് ഗുണമാകുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയും സി പി എം പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പറയാതെ വയ്യ, പ്രചരണത്തിലെ വീറും വാശിയും വോട്ടെടുപ്പിൽ കണ്ടില്ല. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ നാല് പോയിന്റ് എട്ട് ആറ് ശതമാനം കുറവായിരുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം പോളിംഗ് ശതമാനം എഴുപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമാണ്. ആകെയുള്ള ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി രണ്ട് പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവരിൽ അറുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ പുരുഷന്മാരും എഴുപതിനായിരത്തി എണ്ണൂറ്റി രണ്ട് പേർ സ്ത്രീകളും നാല് പേർ ട്രാൻസ്ജെൻഡറുകളുമാണ്. കണക്ക് നോക്കുമ്പോൾ സ്ത്രീകളാണ് കൂടുതലെന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമായിരുന്നു മണ്ഡലത്തിലെ പോളിംഗ്. ഇത്തവണ പാലക്കാട് നഗരസഭാ പരിധിയിലാണ് കൂടുതൽ പോളിംഗ്. കുറവ് കണ്ണാടി ഗ്രാമപഞ്ചായത്തിലും. സത്യം പറഞ്ഞാൽ ഈ വ്യത്യസ്തമായ പോളിംഗ് രീതിയാണ് മുന്നണികളെ ആശങ്കയിലാഴ്ത്തുന്നത്. രാവിലെ പോളിംഗ് ആരംഭിച്ചത് തന്നെ മന്ദഗതിയിലായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ പോളിംഗ് മുപ്പത്തിനാല് ശതമാനത്തിലെത്തി. രണ്ട് മണിയായിട്ടും പോളിംഗ് അൻപത് ശതമാനത്തിൽ പോലും എത്തിയില്ല. വൈകിട്ടോടെയാണ് കുറച്ചെങ്കിലും ചൂട് പിടിച്ചത്. മാത്രമല്ല, രാവിലെ പല സ്ഥലങ്ങളിലും വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിൻ വോട്ട് ചെയ്യാനെത്തിയ ബൂത്തിലും മെഷീൻ പണിമുടക്കി. രാവിലെ സരിന് വോട്ട് ചെയ്യാനാവാതെ മടങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിനിടെ വോട്ടിംഗ് മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി ബി ജെ പി ആരോപിക്കുകയും ചെയ്തു.
ഇതിനിടെ മറ്റൊരു പ്രധാന കാര്യം സംഭവിച്ചു. ഇരട്ട വോട്ടിന്റെ പേരിൽ വിവാദത്തിലായ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ബൂത്ത് സന്ദർശിക്കാനെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെ B J P C P M പ്രവർത്തകർ വെണ്ണക്കരയിൽ തടയാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥയുണ്ടാക്കി. രാഹുൽ ബൂത്തിൽ വോട്ട് ചോദിച്ചെന്ന് ആരോപിച്ചായിരുന്നു പ്രശ്നം. വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായെങ്കിലും പോലീസ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതായാലും മണിക്കൂറുകൾക്കകം മണ്ഡലത്തിലെ എം എൽ എ ആരാണെന്ന് ഉറപ്പായും വ്യക്തമാകും. എങ്കിലും അതിനു മുൻപ് കുറച്ച് കണക്കുകൾ പറയാം. പാലക്കാട് നഗരസഭ, പിരായിരി, മാതൂർ, കണ്ണാടി പഞ്ചായത്തുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. അൻപത്തിരണ്ട് വാർഡുകളുള്ള നഗരസഭയിലാണ് മണ്ഡലത്തിലെ പകുതിയിലധികം വോട്ടുകളുമുള്ളത്. ഗ്രാമമേഖലയിൽ വോട്ട് കുറഞ്ഞതും നഗരസഭയിൽ മെച്ചപ്പെട്ട പോളിംഗ് നടന്നതും ആർക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഈ ഒരു സാഹചര്യം, അതായത് ഗ്രാമപ്രദേശത്ത് വോട്ടിംഗ് കുറഞ്ഞതും നഗരപ്രദേശങ്ങളിൽ വോട്ട് കൂടിയതും ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഷാഫി പറമ്പിലും ഇ ശ്രീധരനും ഏറ്റുമുട്ടിയപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ലീഡ് അന്ന് ബി ജെ പിക്ക് പാലക്കാട് നഗരം സമ്മാനിച്ചിരുന്നു. അൻപത്തിരണ്ട് വാർഡുകളിൽ ഇരുപത്തിയെട്ട് എണ്ണത്തിൽ ബി ജെ പി കൗൺസിലർമാരാണ് ഭരിക്കുന്നത്. ഇവിടെ യു ഡി എഫിന് പതിനെട്ടും എൽ ഡി എഫിന് ആറും കൗൺസിലർമാരാണുള്ളത്. എന്നാൽ ആശങ്കകൾ തീരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് ബി ജെ പിക്ക് കിട്ടിയ സ്ഥലമാണ് പാലക്കാട് നഗരസഭ എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാർ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ നഗരസഭയിൽ നിന്ന് ലഭിച്ചത് വെറും നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളുടെ ലീഡ് മാത്രമാണ്. ഈ ശ്രീധരന് ലഭിച്ച വോട്ടുകൾ കൃഷ്ണകുമാറിന് ലഭിച്ചില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ കണക്കുകളിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ശ്രീധരനും ശോഭാ സുരേന്ദ്രനും നേടിയ ലീഡ് കൃഷ്ണകുമാറിന് നഗരസഭയിൽ ഒരിക്കലും ലഭിക്കില്ലെന്ന് തന്നെയാണ് കോൺഗ്രസും ഇടതുപക്ഷവും വിശ്വസിക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് അനുകൂല സാഹചര്യം ഇപ്പോഴും മണ്ഡലത്തിൽ ഉണ്ടെന്ന് തന്നെ കോൺഗ്രസ് കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം ഉപതെരഞ്ഞെടുപ്പിലും തുടർന്നാൽ ഉറപ്പായും തങ്ങൾക്കവിടെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെ കോൺഗ്രസ് കരുതുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലും ബി ജെ പി പ്രതീക്ഷയിൽ നിന്നും പിന്നോട്ടു പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തരംഗം ഉണ്ടായപ്പോൾ പോലും നഗരസഭയിൽ ലീഡ് നിലനിർത്താൻ കഴിഞ്ഞത് പ്രതീക്ഷയോടെയാണ് ബി ജെ പി ക്യാമ്പ് കാണുന്നത്. ഈ ശ്രീധരന് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ കിട്ടിയ നഗരമേഖലയിൽ കൃഷ്ണകുമാറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾ മാത്രമാണ്.
നഗരമേഖലയിൽ ഏഴായിരം എണ്ണായിരം വോട്ടുകളുടെ ലീഡ് ലഭിച്ചാൽ മാത്രമേ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം നേതാക്കൾ തന്നെ പരോക്ഷമായി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മിൻ്റെ കാര്യമോ? നഗരമേഖലയിൽ മറ്റു മുന്നണികളേക്കാൾ പതിനായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിൽ നിൽക്കുകയാണ് സിപിഎം. ഈ ഒരു കുറവിനെ ഗ്രാമീണ മേഖലയിലെ വോട്ടുകൾ കൊണ്ട് മറികടക്കാനുള്ള സാധ്യതയും കുറവാണെന്ന് തന്നെ പലരും കരുതുന്നു. അതേസമയം പി സരിൻ എത്രത്തോളം വോട്ട് നഗരമേഖലയിൽ നേടുന്നു എന്നുള്ളത് ഉറപ്പായും ബിജെപി കോൺഗ്രസ് സാധ്യതകളെ ബാധിക്കുകയും ചെയ്യും. ഇതിനിടയിൽ ബിജെപി നേതാവ് സി കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ബിജെപി പതിനായിരത്തിലധികം വോട്ടുകളുടെ ലീഡാണ് നഗരസഭാ പരിധിയിൽ പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിന് പിരായിരി പഞ്ചായത്തിൽ ലഭിക്കുന്ന ലീഡിനെ മറികടക്കാനുള്ള ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ എൻ ഡി എക്ക് കിട്ടും. കഴിഞ്ഞ തവണ മൂന്ന് പഞ്ചായത്തുകളിലും മൂന്നാം സ്ഥാനമായിരുന്നു എൻ ഡി എക്ക്. ഇത്തവണ രണ്ടാം സ്ഥാനത്തേക്ക് വരും. മറ്റ് രണ്ട് പഞ്ചായത്തുകളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പമോ അല്ലെങ്കിൽ അവരെ മറികടന്ന് മുന്നോട്ട് പോകാനോ കഴിയും. പതിനായിരത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ സി കൃഷ്ണകുമാർ പരിഹസിക്കുകയും ചെയ്തു. ഷാഫിക്ക് കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടുമോ എന്നാണ് കൃഷ്ണകുമാർ അതിന് മറുപടിയായി ചോദിച്ചത്. കൂട്ടത്തിൽ ഇപ്പോഴത്തെ വിവാദ സംഭവമായ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയ സംഭവത്തെക്കുറിച്ചും കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് പുള്ളിക്കാരൻ പറയുന്നത് സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം ബി ജെ പിക്ക് ഗുണമാണ് ചെയ്തത് എന്നാണ്. സന്ദീപ് വാര്യർ എത്തിയത് യഥാർത്ഥത്തിൽ യു ഡി എഫിനാണ് തിരിച്ചടിയായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോദിയുടെ ഫ്ലെക്സ് ബോർഡ് കീറിയതിൻ്റെ പേരിൽ കലാപമുണ്ടാക്കിയ സന്ദീപ് ഒളിവിൽ പോയൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും ആ പ്രദേശത്തെ പ്രവർത്തകരെയും ആശ്വസിപ്പിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യവും കൃഷ്ണകുമാർ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങളൊന്നും കൃഷ്ണകുമാർ തിരഞ്ഞെടുപ്പിന് മുൻപ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് പല ബിജെപി പ്രവർത്തകരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇക്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോയ എൽ ഡി എഫ് കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുത്ത സരിനെ ഇറക്കി പരീക്ഷണം നടത്തുകയാണ്. എൽ ഡി എഫും വലിയ പ്രതീക്ഷയിലാണ്. പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ മുന്നിലെത്തിയിട്ടുള്ള മുൻ എം പിയും ഇപ്പോഴത്തെ മന്ത്രിയുമായ എം ബി രാജേഷ് പ്രചരണത്തിന് നേതൃത്വം നൽകിയത് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രതീക്ഷിച്ച പോളിംഗ് പാലക്കാട്ട് നടന്നില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ തന്നെ പറഞ്ഞു. ഇലക്ഷനിൽ എൽ ഡി എഫിന് മികച്ച വിജയം നേടാനാകുമെന്നും യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുമാണ് സരിൻ്റെ വാദം. ആവേശം കലർന്ന ആശ്വാസമാണ്. പ്രതീക്ഷിച്ച അത്ര വോട്ടുകൾ പോൾ ചെയ്തില്ല എന്നത് സത്യമാണ്. മുൻപ് വോട്ട് ചെയ്യാതിരുന്നവർ ഇത്തവണ ബൂത്തിലേക്കെത്തി. പുതിയ സ്ഥാനാർത്ഥിയെ ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെ എത്തിയത്.
എൽ ഡി എഫിന് വോട്ട് ചെയ്ത് പരസ്യമായി പ്രതികരിച്ചവരുടെ എണ്ണവും ഇത്തവണ കൂടുതലാണ്. അൻപതിനായിരം വോട്ട് നേടുന്നവർ വിജയിക്കുമെന്നുള്ളതിൽ തർക്കമില്ല എന്നും സരിൻ വ്യക്തമാക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന വോട്ടുകളുടെ കാര്യത്തിൽ സരിന് കണക്കുണ്ട്. എൽ ഡി എഫിന്റെ നാൽപ്പതിനായിരം രാഷ്ട്രീയ വോട്ടുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സരിൻ പറയുന്നത്. മാത്രമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനാൽ പതിനായിരം വോട്ടുകളും അധികമായി ലഭിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചതിനേക്കാൾ വോട്ടുകൾ ഇത്തവണ കിട്ടുമെന്നും അൻപതിനായിരം വോട്ടുകൾ അനായാസം നേടുമെന്നും സരിൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് ഉറപ്പ് പറയുന്നതിന്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി സരിൻ പറയുന്നുണ്ട്. കണ്ണാടി പഞ്ചായത്തിൽ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള കാര്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വോട്ടിംഗ് ശതമാനത്തിലൂന്നി കൃത്യമായ ഒരു മേൽക്കൈ ആർക്കെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. നഗരസഭയിലെ വോട്ടെണ്ണുമ്പോൾ കുറഞ്ഞത് ഏഴായിരം വോട്ടിന്റെ ലീഡ് നേടിയാൽ മാത്രമേ ബി ജെ പിക്ക് രക്ഷയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. നഗരമേഖലയിൽ സി പി എം നില മെച്ചപ്പെടുത്താതിരിക്കുകയും ബി ജെ പി ലീഡ് ഏഴായിരം കടക്കാതിരിക്കുകയും ചെയ്താൽ വലിയ ഭൂരിപക്ഷമൊന്നും ലഭിച്ചില്ലെങ്കിലും രാഹുൽ വിജയിച്ച് കയറാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുൻ തിരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് പാറ്റേണുകൾ വിശകലനം ചെയ്യുമ്പോഴാണ് ഈ കണക്കുകളിലേക്ക് എത്തുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. എന്തായാലും കുറച്ചു മണിക്കൂർ കൂടി കാത്തിരിക്കുമ്പോൾ എല്ലാത്തിനും ഉത്തരം കിട്ടുക തന്നെ ചെയ്യും.